പെരുന്നാൾ ദിനത്തിൽ കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധി അപകടങ്ങളാണുണ്ടായത്. കുമ്മിണിപ്പറമ്പിലെ കുമ്മിണിപ്പാറയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് കാലിന് പരിക്കേറ്റു. പിന്നീട് പുളിയമ്പറമ്പ് പാലത്തിങ്കൽ കാറും ഓട്ടോയും കൂട്ടിയിടിച്ച് ഓട്ടോയിൽ സഞ്ചരിച്ച കടുങ്ങല്ലൂർ സ്വദേശികൾക്ക് പരിക്കേറ്റു. സ്ത്രീകളും കുട്ടികളുമടക്കം ആറോളം പേരാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. തറയിട്ടാലിൽ രണ്ട് കാറുകളാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കാർ യാത്രികരിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നീറാട് വലിയപറമ്പ് സ്വദേശികൾ സഞ്ചരിച്ച കാറുകളാണ് കൂട്ടിയിടിച്ചത്. News bureau, Kondotty.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.